മെസ്സി വരാത്തത് കൊണ്ട് മെസ്സി വരാത്ത പ്രശ്നം ഇപ്പോഴും ഇല്ല കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, മെസ്സി വരാത്ത പ്രശ്നമില്ല. ഇനിയിപ്പോൾ കളിക്കാൻ സംഭവം പറ്റിയില്ലെങ്കിൽ മെസ്സിനെ കൊണ്ടുവരും.
ഈ രാഷ്ട്രീയപരമായിട്ട് താങ്കൾ നേരിടുന്നുണ്ടോ?
ആ
രാഷ്ട്രീയപരമായിട്ട് താങ്കൾ നേരിടുന്നുണ്ടോ?
ഞാൻ രാഷ്ട്രീയക്കാരനല്ലല്ലോ. ഞാൻ രാഷ്ട്രീയക്കാരനാണോ? ഞാൻ രാഷ്ട്രീയക്കാരനല്ല.
അല്ല, ഒരിക്കലും അല്ല. എങ്കിലും
ഞാൻ എന്താണ്, ഞാനൊരു ബിസിനസ്സുകാരനും ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ മുതലാളിയും കൂടിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, എന്നെ സംബന്ധിച്ചിടത്തോളം ആ ബിസിനസ് ആംഗിളിലും ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് റിപ്പോർട്ടറിനെ കൂട്ടിക്കെട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. എനിക്ക് വേറെ വേറെ ഇൻറ്റൻഷൻ ആണെങ്കിൽ ഇത്രയും വലിയ സ്ഥാപനത്തെ കൂട്ടിക്കെട്ടേണ്ട കാര്യമുണ്ടോ? ഞാൻ അത്ര പൊട്ടനാണോ? അല്ലല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വൃത്തിയായിട്ട് നടപ്പിലാക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്താ അറിയോ, നിങ്ങൾ ഒരു മാസം കാത്തിരിക്കുന്ന ഈ സ്റ്റേഡിയത്തിൻ്റെ വർക്ക് തീരട്ടെ, അത് കഴിഞ്ഞ് ഫിഫ ഒരു മിനിറ്റ് ഫിഫ അപ്രൂവൽ കിട്ടട്ടെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞ് പറഞ്ഞു തരാം നിങ്ങൾക്ക്. എനിക്ക് ഇന്നലെ ഫിഫേൻ്റെ ഏജ അക്രഡിറ്റഡ് ഏജൻസി എനിക്ക് വാർത്ത അയച്ചു തന്നു. ആ വാർത്ത മലയാള മനോരമയിൽ പോയ ഇംഗ്ലീഷ് വാർത്തയാണ്, ഓൺ മനോരമയിൽ പോയ ഇംഗ്ലീഷ് വാർത്തയാണ്. ആ ഇംഗ്ലീഷ് വാർത്ത എടുത്തിട്ട് അവരെനിക്ക് അയച്ചു തന്നു. എന്താ സാർ അവിടെ വലിയ പ്രശ്നം നടക്കുന്നത്? അവിടെ സ്റ്റേഡിയത്തിന് ഇല്ലേ? ആ സ്റ്റേഡിയത്തിന് അനുമതി ഇല്ലേ? അതില്ലേ? ഇതുണ്ടാക്കുന്ന ദോഷം എന്താ അറിയോ? ഇത് നിങ്ങൾ വിചാരിക്കും കേരളത്തിൽ രാഷ്ട്രീയമായി ഗുണം ചെയ്ത് മാത്രമല്ല, ഇത് കേരളത്തെ പിന്നോട്ടടിക്കുകയാണ്, കേരളത്തെ പിന്നോട്ടടിക്കുകയാണ്. ആ സാധാരണ ഇംഗ്ലീഷ് വാർത്ത ചെയ്യാത്ത മനോരമയ്ക്ക് ഇംഗ്ലീഷിൽ ചെയ്ത് അയക്കുകയാണ്. അത് എത്തേണ്ടടുത്ത് എത്തിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അത് ഉണ്ടാക്കുന്ന ദോഷം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ. പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ, ഞാൻ നിങ്ങളെയല്ല കുറ്റം പറയുന്നത്.
അല്ല, ചെയ്യാത്തതല്ല മനോരമ ഇംഗ്ലീഷിൽ ചെയ്യാത്തതല്ല, താങ്കൾ കാണാത്തതായിരിക്കും.
അല്ല നിങ്ങളെ അല്ല ഞാൻ പറയുന്നത് നിങ്ങളെ അല്ല നിങ്ങളെ തെറ്റ് നിങ്ങളെ കുറ്റം പറയുന്നതല്ല, ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല.
അല്ല, താങ്കളത് കാണാത്തതായിരിക്കും, താങ്കളുടെ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
ഞാൻ പറയും ഇതിൻ്റെ ഇമ്പാക്റ്റാണ് ഞാൻ പറയുന്നത്. അത് ശരി, മനോരമ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതും കൊണ്ട് ഉണ്ടാക്കുന്ന ദോഷമാണ് ഞാൻ പറഞ്ഞത്.
ദോഷമല്ല, ഇതിലൊരു വ്യക്തത കുറവുള്ളത് കൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് വാർത്തിക്കുമല്ലോ.
ആ അല്ല, വ്യക്തത ഇല്ല മോനെ. ഞാൻ പറയുന്നത് എന്ത് വ്യക്തത കുറവായുള്ളത്?
താങ്കളൊരു മാധ്യമ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തി എന്നുള്ള
ഒരു കാര്യം ചോദിച്ചോട്ടെ,
അല്ല
താങ്കൾക്കറിയാലോ.
താങ്കളോടൊരു കാര്യം ചോദിച്ചോട്ടെ. ഇതിനു മുമ്പ് ഇതിവിടെ ആദ്യമായിട്ടല്ല ഒരു ഫിഫ മത്സരം നടക്കുന്നത്.
അല്ല നടന്നിട്ടില്ല, ഇല്ല ഇല്ല.
ഇതിനു മുൻപ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നില് താങ്കളുടെ അറിവില്ലായിട്ടാണ്.
അത് അതാണ് പറയുന്നത്. അത് അണ്ടർ സെവൻറ്റീൻ ആണ്.
രണ്ടായിരത്തി അല്ല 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 രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു മിനിറ്റ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ പലസ്തീൻ രാജ്യാന്തര ഫ്രണ്ട്ലി പതിമൂന്നിൽ
അല്ല, അത് അണ്ടർ സെവൻറ്റീൻ ആണ്. അതാ അതാ അല്ല ശരി, അങ്ങനെയല്ലാന്നേ ഞാൻ പറയുന്നത് അറിയോ? ഞാൻ അങ്ങനെയല്ല. രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനേഴില് ഫിഫ അണ്ടർ
പതിമൂന്നിൽ
രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യ പലസ്തീൻ സൗഹൃദ മത്സരം ഇവിടെ നടന്നിട്ടില്ലേ?
അല്ല, അത് എവിടെയാ നടന്നത്? പക്ഷെ അത് അത് ഞാൻ ഇല്ലാന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞെന്താ അറിയോ? ഞാൻ പറയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റൂള് ഏത് ഫിഫ റൂള് വന്നതിന് ശേഷം നടക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ഇല്ലാന്നോ? താങ്കളല്ലേ ഇപ്പൊ തന്നെ പറഞ്ഞ് നടന്നിട്ടില്ലാന്ന്. എന്ത് റൂളാ എന്ത് റൂൾ വന്നതിന് ശേഷം?
അത് നിങ്ങൾക്കറിയില്ല, അതിന് എന്നെ കുറ്റം പറഞ്ഞ കാര്യമില്ലല്ലോ.
അല്ല, ഒരു ഒരു താങ്കളൊരു താങ്കൾ
അല്ല, ഈ
ശരി,
സ്പോൺസറാണ്, സംഘാടകനാണ്.
റൂള് സംസ്ഥാന സർക്കാരിന് പോലും അറിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ?
അല്ല അത് അപ്പം അറിയാലോ, ഇപ്പം അറിയുന്നോണ്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ സർക്കാർ സ്ഥാപനം ബ്ലെയിം ചെയ്യാൻ അല്ല, സർക്കാർ സർക്കാർ സംവിധാനത്തെ ബ്ലെയിം ചെയ്യാൻ ഞാനില്ല, ഒരാളെയും ബ്ലെയിം ചെയ്യാനില്ല.
താങ്കൾക്ക് മത്സരം നടന്നത് പോലും താങ്കൾക്ക് അറിയില്ലല്ലോ. അല്ല, സർക്കാർ സംവിധാനത്തല്ല.
ഞാൻ എന്താ പറയുന്നത്, ഞാൻ റിയാലിറ്റി പറയുന്നുണ്ട്. ആ റിയാലിറ്റിക്ക് ഒപ്പം നിൽക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം എന്നെ കൊണ്ടൊന്നും ചെയ്യാനില്ല.
അല്ല, ഇത്രയും കാര്യങ്ങൾ കണ്ടെത്തിയത് താങ്കൾ ഈ ഉദ്യമത്തിൽ ഇറങ്ങി തിരിച്ചപ്പോഴാണ് ഇതെല്ലാം അറിഞ്ഞത്.
ആണ് ആണ്
അത് സർക്കാരിന് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. അപ്പോൾ അത്
അല്ല, സർക്കാർ ഇപ്പം അറിയാലോ, ഇപ്പം അറിയാലോ. അതുകൊണ്ടാണ് അവർ സഹകരിച്ച് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തു തരാന്ന് പറയുന്നത്.
എന്നിട്ട് ഈ വിവാദമൊക്കെ ഉണ്ടായതിനു ശേഷം താങ്കൾ പറയുന്നത് താങ്കളെ ക്രൂശിക്കുന്നു എന്നാ. ഇപ്പോഴും
എന്നെ ക്രൂശിക്കുന്നു ഞാൻ പറഞ്ഞില്ല. ഞാൻ എന്നെ അല്ല എന്നെ ക്രൂശിക്കുന്നു എന്നുള്ള പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ അല്ല ഒരു മിനിറ്റ്, നിങ്ങൾ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ കാണാതെ നിങ്ങളെന്താ ഞാൻ എന്തോ ഇത് ഇത് എന്താണ് ഇത് എന്താ സ്പോൺസറുടെ ഭാവി പരിപാടി എന്താ, ഇതെങ്ങനെ പൈസ പണം തിരിച്ചു പണം തിരിച്ചു പിടിക്കാൻ എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ നിങ്ങൾ എനിക്ക് കൊണ്ടുത്തരണ്ടെന്ന് അത്രേ ഉള്ളൂ.
അല്ല, ഇതേ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഇതേ കാര്യം ഞാൻ ചോദിച്ചതാണ്, ഈ കരാറുണ്ടോ, ഉണ്ടെങ്കിൽ ഇതുമായിട്ട്
അല്ല, ഈ മന്ത്രി, കായിക മന്ത്രി ഉൾപ്പെടെ
ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു.
വ്യക്തത പറയാൻ. അപ്പൊ താങ്കൾ പറഞ്ഞ മറുപടി വിവരാവകാശം കൊടുക്കൂ എന്ന് പറഞ്ഞ അവഗണിക്കുകയാണ് ചെയ്തത്.
ഞാൻ ഞാൻ എന്താ പറയാ, ഞാനല്ല ഞാൻ പറയാം ഞാൻ പറയാം, അല്ല ഞാൻ പറഞ്ഞ മറുപടി എന്താ? നിങ്ങൾ എന്നോട് ചോദിച്ചു കരാറുണ്ടോ? ഞാൻ പറഞ്ഞു കരാറുണ്ട്, നിങ്ങൾ വിവരാവകാശം കൊടുത്ത് മേടിച്ച് നോക്കിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അതിൻ്റെ അല്ല അല്ല ഒരു മിനിറ്റ്, അതിൻ്റെ വ്യക്തത ഇപ്പോൾ വരുത്തി നവംബർ മാസം മുപ്പാം തീയതി വരെ ഉണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ വ്യക്തത അന്ന് വരുത്തുമായിരുന്നെങ്കിൽ ഇന്ന് ഈ വിവാദം ഉണ്ടാവില്ലായിരുന്നു.
അല്ല, അത് നിങ്ങൾ അത് നിങ്ങളിപ്പോൾ എന്തുണ്ടാക്കിയാലും വിവാദം ഉണ്ടാക്കുമല്ലോ.
എന്ത് അന്ന് ചോദിച്ചതും കരാർ ഉണ്ടോ ഇല്ലയോ എന്നാണ്.
അത് നിങ്ങൾ ഏത് രീതിയിലും വിവാദം. ഞാൻ എൻ്റെ മോനെ, ഞാൻ നിങ്ങളോട് ഒരു മിനിറ്റ്
ഇന്ന് താങ്കൾ വന്ന് പറയുന്നതും കരാർ ഉണ്ടെന്ന് വീണ്ടും പറയേണ്ടി വന്നു.
ആണെന്നേ, ശരി അത് ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾ വാർത്ത കൊടുത്തോണ്ടല്ലേ, ശരി, അത് നല്ലതെന്ന് കൂട്ടിക്കോളൂ, നല്ലതാണ്, അങ്ങനെ ശരി, അങ്ങനെ നല്ല മാധ്യമപ്രവർത്തനം നടത്തുന്നത് നല്ലതാണ്, നിങ്ങളത് കൈകാര്യം ചെയ്തിട്ട് വൃത്തിയായി ചെയ്തോളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, നവംബർ മാസം മുപ്പാം തീയതിക്ക് ശേഷം ഞാൻ കൺക്ലൂഡ് ചെയ്യുക, നവംബർ മാസം മുപ്പാം തീയതിക്ക് ശേഷം റിപ്പോർട്ടർ ടി വിക്കോ എനിക്കോ ഈ സ്റ്റേഡിയത്തിലോ ബന്ധം ഉണ്ടാവില്ല. അതിന് ശേഷം നടക്കുന്ന കളിക്ക് ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കും, സർക്കാർ എന്നോട് കളിച്ചോളാൻ പറയുകയാണെങ്കിൽ കളിക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഇനി രണ്ടാ മാർച്ചിലാണ് ഇന്റർനാഷണൽ മാച്ച് നടക്കാൻ തീരുമാനിച്ചെങ്കിൽ മാർച്ചിലെ വിൻഡോ ഡീറ്റെയിലും ഞാൻ കൊടുക്കും. സർക്കാർ പറയുക അതാ മാർച്ചിൽ നടത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ അത് നടത്തും. ഇതിൻ്റെ മുഴുവൻ ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തം മുഴുവൻ ഞാൻ തീർത്തിട്ട് ഹാൻഡ് ഓവർ ചെയ്യും. പിന്നെ ഈ ഏരിയയിലുള്ള അസോ ഏത് കടകളുടെ അസോസിയേഷൻ്റെ എല്ലാ അനുമതി ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അസോസിയേഷൻ്റെ ആൾക്കാരെ കണ്ടിരുന്നു, അവരോട് സംസാരിച്ചിരുന്നു. അവരെല്ലാവിധ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തിയായ രീതിയിൽ കൈ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കൈ. അപ്പം ഞാൻ അവരോട് പറഞ്ഞെന്താ, ഇത് ഒന്നിച്ചടയ്ക്കണ്ട, നിങ്ങൾ സ്പ്ലിറ്റ് ഒരു ഒരു സ്ഥലത്ത് വർക്ക് നടക്കുന്ന ആ സ്ഥലത്ത് അടച്ചിടും, അവിടുത്തെ വർക്ക് തീർക്കാം, അടുത്ത സ്ഥലത്ത് വർക്ക് നടക്കാം, അവിടുത്തെ അടച്ചിടും, അവിടുത്തെ വർക്ക് തീർക്കാം. ഈ ഈ സ്റ്റാൻഡേർഡ് ഈ ഇന്റർനാഷണൽ ലെവലിൽ വൃത്തിയാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടുത്തത് മരമുറി, മരമുറിൻ്റെ കേസിൻ്റെ അകത്ത് എന്താണ്, അവിടുത്തെ ജി സി ഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരും സർക്കാർ എല്ലാവരും വന്നിട്ട് ഇത് ചെയ്തോളാം പറഞ്ഞതിന് ശേഷം പ്ലാൻ കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്യുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പിന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, സ്പോർട്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇത് നല്ല രീതിയിൽ വലിയ രീതിയിൽ ഒരു വിജയമാക്കുക. ഇത് ഇന്റർനാഷണൽ സ്റ്റേഡിയം, ഇപ്പം ഞാനില്ലെങ്കിൽ നാളെ സ്റ്റേഡിയത്തിൽ കളി നടക്കും, നാളെ I S L നടക്കും, അത് കഴിഞ്ഞുള്ള കളികൾ മുഴുവൻ നടക്കും. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ആർക്കും താഴെ താഴെ വീണ് തല ഒടിയേണ്ടി വരില്ല. മനസ്സിലായോ? അതിനനുസരിച്ചുള്ള സാധനം നിങ്ങൾക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം കണ്ടെത്താണ്ടെങ്കിൽ ഈ പത്ത് ദിവസം കൊണ്ട് കൊട്ടകത്തി എന്നോട് പറയണം, അതിന് ശേഷം എന്നോട് പറയാൻ നിൽക്കരുത്. അയ്യോ നിങ്ങൾ അങ്ങനെ പറഞ്ഞതാന്ന് പറയാൻ നിൽക്കരുത്. നിങ്ങൾ ഇപ്പം കണ്ടെത്തിയിട്ട് പറഞ്ഞോ, അത് ഞാൻ മാറ്റി ചെയ്തു തരാം. അപ്പോൾ thank you.
അപ്പൊ ഈ എഴുപത് കോടി എന്ന് പറയുന്നത് സമഗ്ര സംഭാവനയാണ്.